ഓക്കെ, എന്തായാലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില എന്താ പറയുക സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു സ്വാധീനത്തെ ചില കഥകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഒന്നും മിണ്ടാതെ എന്ന് പറയുന്ന പ്രോജക്റ്റിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് നേരത്തെ പറയുന്ന പോലെ ആവശ്യമില്ലാത്ത ഒരു എഴുത്തായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്ന് എങ്ങനെയാണ് വരുന്നത്? അതിൻ്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
അല്ല, അത് ത്രീ ഡോട്ട്സ് കഴിഞ്ഞിട്ട് ഒരു ഒരു ടേബിൾ പ്രോഫിറ്റ് പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ആലോചന വന്നപ്പം വന്നതാണ്.
ഉം.
അത് എന്നെ വേദനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ലെജൻഡറി ആയിട്ടുള്ള രണ്ട് പേരുടെ പെർമിഷൻ ഇല്ലാതെ അവരെന്നെ കൊണ്ടത് എഴുതിച്ചു.
ഉം.
അപ്പോൾ അതിൻ്റെ നിർമ്മാതാവ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അതിൻ്റെ സംവിധായകൻ ഇപ്പോഴും ഉണ്ട്, സുഗീത്, ഓർഡിനറിയൊക്കെ ചെയ്ത സുഗീത്.
ഉം.
ഇവരാരും എന്നോടിത് പറഞ്ഞില്ല.
പറഞ്ഞില്ല. ആ. ഉം.
അത് ഒരു എഴുത്തുകാരനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹമാണ്.
ഉം.
അത് അറ്റ്ലീസ്റ്റ് ആ ഡയറക്ടർക്ക്, സുഗീതിന് എന്നോട് പറയാമായിരുന്നല്ലോ, ഇത് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനത് ചെയ്യില്ല.
ചെയ്യത്തില്ല. ഉം.
കാരണം നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ആൾ എം മോഹൻ എന്ന് പറഞ്ഞാൽ, പക്ഷേ അദ്ദേഹം ചെയ്ത ഗംഭീര സിനിമകളുടെയൊക്കെ ആരാധകരാണ് നമ്മൾ.
ഉം.
ജോൺ പോൾ സാർ എന്ന് പറഞ്ഞാൽ ലെജൻഡറി ആയിട്ടുള്ള റൈറ്ററാണ്.
ഉം. ഉം.
അത് പിന്നീട് റിലീസിന് ശേഷം മൂന്ന് ലക്ഷമോ എത്രയോ കൊടുത്തിട്ടാണ് അത് കോംപ്രമൈസ് ചെയ്തത്.
അല്ല, ഇതിങ്ങനെ ത്രെഡ് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കഥ വന്ന കാര്യം നമുക്കറിയത്തില്ല, ഇങ്ങനെ കഥയുള്ള കാര്യം അറിയത്തില്ല.
ഇല്ല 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 അല്ല, കഥയുള്ളതറിയാം, ആലോലം എന്ന് പറഞ്ഞ സിനിമയാണെന്നും അത് റിലീസായത് ആ പിന്നെ പക്ഷേ അതിൻ്റെ ഇത് ഇൻ ഇവരുടെ കൺസെൻറ്റോട് കൂടിയല്ല എന്ന് പറഞ്ഞില്ല.
ആ ആ അതിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞായിരുന്നോ? ആ, അതൊക്കെ പറഞ്ഞു പറഞ്ഞില്ല.
സ്വാഭാവികമായിട്ട് നമ്മളെന്താ വിചാരിക്കുന്നത്, അതിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടാവും, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്.
ആ അതെ. ഉം.
അത് ചെയ്തിട്ടില്ലായിരുന്നു.
ഉം.
അതുകൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അത് രാജേഷ് എഴുത്തുകാരനെ എങ്ങനെ ബാധിച്ചു? അവർക്ക് ഒരു വെറുപ്പ് വല്ലതും തോന്നിയായിരുന്നോ? താങ്കളോട് തോന്നിയായിരുന്നോ?
എനിക്ക് തോന്നുന്നു അവർ പ്രസ് മീറ്റ് എന്തോ നടത്തി, എനിക്കെതിരെയല്ല, ആ പ്രോജക്റ്റിനെതിരെ.
താങ്കൾക്കെതിരെ? ഓക്കെ. ആ.
പിന്നെ ഞാൻ ജോൺ പോൾ സാറിനെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ കാല് തൊട്ട് മാപ്പ് പറഞ്ഞു, ഇങ്ങനെയാണ് എൻ്റെ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. മോഹൻ സാറിനെ പിന്നെ എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ജോൺ പോൾ സാറിനെ കണ്ട് ഞാൻ എന്താ പറയുക, സാഷ്ടാംഗം വീണെന്ന് പറയാം. അത്
അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ jayaram, മീര ജാസ്മിൻ കൂട്ടുകെട്ട്, മനോജ് കെ ജയൻ, അങ്ങനെയുള്ളൊരു താരനിര ഉണ്ടായിട്ട് വേണ്ടത്ര ഒരു പരിഗണന ആ പടത്തിന് കിട്ടാതെ പോകും. അതെന്തോ
അല്ല, ആ സബ്ജക്റ്റേ അതിനൊരു പരിഗണന കിട്ടേണ്ട ഒരു വിഷയമല്ല അത്. അത് ഈ പറഞ്ഞ പോലെ ആ സമയത്തെ അത് ഒരു ശ്രദ്ധിക്കപ്പെട്ട സിനിമയല്ല. അത് പിന്നെ നമ്മളത് ചെയ്തപ്പം അത് ഒട്ടും കാലഘട്ടത്തിന് ആവശ്യമില്ലാത്തൊരു സിനിമയായി.
അതാ അതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെ പ്രേക്ഷകർ തിരസ്കരിക്കും എന്നുള്ള തോന്നൽ എഴുതുമ്പോഴേ ഉണ്ടായിരുന്നോ?
അതൊന്നും ചോദിച്ചാൽ ഇപ്പം എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. കാരണം ആ ആ ഫ്രെയിം നല്ലതായിരുന്നു, ആ ഇമോഷൻസും കാര്യങ്ങളൊക്കെ നല്ല ഡയലോഗ്സ് ഉണ്ടായിരുന്നു അതിൽ. പക്ഷേ അതിൻ്റെ അതെനിക്കിപ്പം ഒന്നാമത് ഞാൻ ആ സിനിമ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അതാണ് സത്യം.
എഴുതുന്നില്ല.
കരിയറിലൊരു വേണ്ടാത്ത പണിയായി പോയെന്ന് തോന്നുന്നു അല്ലേ? ആ അതിനകത്ത് ഈ പറയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ പോയായിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ജയറാമേട്ടൻ്റെയൊക്കെ ഒരു സഹകരണമൊക്കെ കണ്ടായിരുന്നു.
ആ
പുള്ളിയുടെ നല്ലൊരു
ഇല്ല, ഞാൻ അങ്ങനെ ഒരു നടന്മാരുമായിട്ടും വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ആളല്ല. അതിപ്പോൾ ആരായാലും ഇപ്പോൾ Dileep ഏട്ടനാണ് ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്താൽ നമ്മൾ വീണ്ടും ആ പരിചയം പുതുക്കുമെന്നല്ലാതെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എഴുത്താണ്, അതിൽ ഞാൻ കോൺഫിഡൻ്റാണ്.
ഉം.
ആ കോൺഫിഡൻസ് ഉള്ളിടത്തോളം കാലം അനാവശ്യ സൗഹൃദങ്ങൾ ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
ഉം. ഇത് എഴുതി ഈ കഥ ഈ ഒന്നും മിണ്ടാതെ എഴുതി കഴിഞ്ഞിട്ടാണ് ഇവരെ കാണിക്കുന്നത്. അതോ ആ സമയത്ത് ആരും ഇതിനകത്ത് വായിച്ചൊന്നും കേൾപ്പിക്കത്തില്ല.
അതെ അതെ. ആ അത് ഡയറക്ടർ വായിക്കും, പ്രൊഡ്യൂസർ വായിക്കും, പിന്നെ നടന്മാർ രണ്ട് മീര ജാസ്മിനും ഒക്കെ അവരൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ട്.
ഉം. അവർക്കും വലിയൊരു കോൺഫിഡൻസ് ഉള്ള പടമായിരുന്നു ജയറാമിനും മീരാസ്മിനൊക്കെ ഒരു.
നന്നാവുമെന്ന് വിചാരം എല്ലാ സിനിമയും എല്ലാവരും ഇത് ഓടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എടുക്കുന്നത്. അതല്ലാതെ എടുക്കുന്നവർ അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
ഇപ്പോൾ ഒരു എഴുത്തുകാരനായാലും സംവിധായകനായാലും ഒരു എൺപത് ശതമാനത്തോളം ഇത് ആ ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള ധാരണയിലെടുക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മറ്റ് താല്പര്യങ്ങൾ എനിക്ക്, കാരണം എനിക്കത്രയും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കാറില്ല.
ഉം ഉം. എനിക്ക് തോന്നുന്നത് രാജേഷ് രാഘവൻ്റെ ഏറ്റവും വലിയ തിരക്കഥകളിൽ അല്ലെങ്കിൽ കഥകളിൽ ഏറ്റവും നല്ല ഒരു കഥയായിരുന്നു സ്വർഗത്തേക്കാൾ സുന്ദരം. പക്ഷേ വേണ്ടത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, യൂട്യൂബിൽ പോലും ഇല്ലെന്നാണ് അറിയുന്നത്.
അതെ അതെ. ഇല്ല ഇല്ല. അതെ.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു സംഭവം ത്രെഡ് എങ്ങനെയാണ്, അതെന്തുകൊണ്ടത് ഏഹ്, നം- പ്രേക്ഷകർക്ക് കാണാൻ പറ്റാതെ പോയി?
ഒന്നാമത് അതിൻ്റെ റിലീസ് ഒരു റോങ് ടൈമിലായിരുന്നു. പ്രേമം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുവരെ കാണാത്ത പാറ്റേണിലൊരു സിനിമ വന്ന് തിയേറ്ററിൽ ഇങ്ങനെ ഓളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് റിലീസായത്.
ഉം.
അപ്പോൾ നോക്കുമ്പം ഒരു സീനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു സിനിമയാണ്, അതിന് ആ ഒരു സ്വീകാര്യം കിട്ടിയില്ല.
ഉം. എങ്ങനെയാണ് ശ്രീനിവാസനിലേക്ക് ചെല്ലുന്നത്? എങ്ങനെയാണ് ആ ഒരു സംഭവം പ്രോജക്റ്റ് ഉണ്ടാകുന്നത്? എങ്ങനെയാണ്?
അത് നമ്മുടെ സംവിധായകൻ വഴിയാണ് നമ്മൾ ശ്രീനിവാസനെ കാണാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം കഥ കേട്ടിട്ട് പുള്ളി പറഞ്ഞു, കഥ തരക്കേടില്ല, പക്ഷേ എനിക്ക് സ്ക്രിപ്റ്റ് വായിച്ച് കേൾക്കണം പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പം പുള്ളി നമ്മുടെ ഒരു സുഹൃത്ത് ക്യാമറാമാനുണ്ട്, അതിൻ്റെ സമീർ ഹക്ക് എന്ന് പറഞ്ഞു. പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, മൊത്തത്തിലൊരു പഴമയുണ്ടെന്ന് തോന്നുന്നു സബ്ജക്റ്റിന് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് നടക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ തിരക്കഥ വായിച്ചിട്ട് പുള്ളി അപ്പം തന്നെ ചെയ്യാം. എനിക്ക് തോന്നുന്നു ജോയ് മാത്യുവിനെയും ലാലിനെയൊക്കെ ശ്രീനിയേട്ടൻ തന്നെയാണ് വിളിച്ചത്, ഇങ്ങനൊരു പരിപാടിയുണ്ട് ചെയ്യണമെന്ന് പറഞ്ഞതും. അവർ വൈറ്റ് ഫോർട്ടിൽ റൂം എടുത്തിട്ട് അവരെല്ലാം കൂടി ഡിസ്കസ് ചെയ്തിട്ടാണത് തുടങ്ങിയത്. അവർക്കൊക്കെ താല്പര്യമുള്ളൊരു സിനിമയായിരുന്നു.
അതും ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഒരു ത്രെഡാണ്.
അതെ അതെ, ഒരു റിയൽ ലൈഫ് ഇൻസിഡൻ്റാണത്.
ഉം. ഇതെല്ലാം കിട്ടുന്ന ജീവിതത്തിൽ നിന്നുള്ള എവിടെയോ കണ്ട് കേട്ട സംഭവങ്ങളാണ് വരുന്നത്. ഏ.
അതെ അതെ അതെ.
ഇതിൻ്റെ ഏ, കഥയും കാര്യങ്ങളൊക്കെ ശ്രീനിവാസന് ഇഷ്ടമായിട്ടുന്നു, ഷൂട്ട് തുടങ്ങുന്നു, അതിൻ്റെ ലൊക്കേഷനിലൊക്കെ പോയിട്ടുള്ള അനുഭവങ്ങൾ വല്ലതും എന്തെങ്കിലും ഉണ്ടോ?
ആ പിന്നെ ഇല്ല, ഇവർ നമ്മൾ ഈ സീനിയേഴ്സുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവരവരുടെ അനുഭവങ്ങൾ പറയുന്നു, അവരുടെ സിനിമ അനുഭവങ്ങൾ പറയുന്നു, അവരുടെ എഴുത്തിൻ്റെ അനുഭവങ്ങൾ പറയുന്നു.
എന്തെങ്കിലും രസകര അനുഭവം ഉണ്ടോ അതിൻ്റെ? ഉം.
അത് ഒരു വലിയ ആ ലൊക്കേഷനിൽ എനിക്കൊരു ഭയങ്കര ശ്രീനിയേട്ടനുമായിട്ട് നല്ല ഒരുപാട് ദിവസങ്ങളോളം ഇങ്ങനെ സംസാരിക്കാൻ പറ്റി.
അല്ല, അദ്ദേഹത്തിൻ്റെ ആ തിരക്കഥയിൽ നിന്ന്, അല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ താങ്കൾക്ക് എന്തെങ്കിലും പാഠം പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരും.
അദ്ദേഹം ആ എന്താ പറഞ്ഞിരുന്നു പുള്ളി? എഴുതുന്ന ശൈലിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അങ്ങനൊന്നുമല്ല, പുള്ളി പറയുന്ന കൂട്ടത്തിലൊക്കെ നമുക്കുള്ള എന്തെങ്കിലും ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫ്ലാഷ് ബാക്കിനെ പറ്റി.
ഉം.
അപ്പം നമ്മൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുമ്പോൾ ആലോചിക്കുന്നത് ആ ഇത്രയും കാര്യങ്ങൾ പറയണം, ഒരു ക്യാരക്ടറിൻ്റെ പി ഒ വിയിലായിരിക്കുമല്ലോ നമ്മൾ ഫ്ലാഷ് ബാക്ക് പറയുന്നത്. അപ്പോൾ നമ്മളത് മൊത്തം എഴുതി വെക്കും. അപ്പോൾ ശ്രീനേട്ടൻ എന്നോട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെയല്ല, ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ മെമ്മറിയാണ് അതിൻ്റെ കാര്യം.
ഉം.
അപ്പോൾ ഏറ്റവും റെലവൻ്റായിട്ടുള്ള ക്രൂഷ്യലായിട്ടുള്ള സാധനം മാത്രമേ ഒരാൾ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റിലേക്ക് കയറുമ്പോൾ വണ്ടി ഇടിച്ചു, പത്ത് വർഷം കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഈ വണ്ടി ഇടിച്ചത് മാത്രമേ ഉണ്ടാവുള്ളൂ. പാലാരിവട്ടത്ത് ഞാൻ ബ്ലോക്കിൽ കിടന്നതോ അല്ലെങ്കിൽ വരുന്ന വഴിക്ക് ആളുകൾ എന്നെ ക്രോസ് ചെയ്തതോ ഒന്നും എൻ്റെ ഓർമ്മയിലില്ല.
ഉം.
അപ്പോൾ ഈ ഫ്ലാഷ് ബാക്ക് പറയുമ്പം ആ ഇടിച്ച മൊമെൻ്റാണ് ഫ്ലാഷ് ബാക്ക്. അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത്രത്തോളം ഒരു നല്ലൊരു കഥയാണ്, ഒരുപാട് ത്യാഗം അനുഭവിച്ച് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് എഴുതിയതാണ്. പക്ഷേ എന്തുകൊണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയ കാരണം കണ്ടെത്തുന്നത് എന്താണ്? ആർട്ടിസ്റ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടാണോ? അതാണോ?
അങ്ങനല്ല, ആ പ്രോപ്പർ റിലീസല്ലായിരുന്നു.
അതുകൊണ്ട് മാത്രമാണോ വിചാരിക്കുന്നത്?
അതെ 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 അത് പക്ഷേ എവിടേക്കോ അവൈലബിൾ ആണെന്ന് ചിലർ പറയുന്നുണ്ട്, യൂട്യൂബിലുണ്ടെന്നോ കണ്ടെന്നൊക്കെ പറയുന്നവർ. എനിക്കതിൻ്റെ ഒരു ലിങ്കും കാര്യങ്ങളൊന്നും ഇല്ല, എൻ്റെ കയ്യിലില്ല അത്.
ഈ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഈ ശ്രീനിവാസനൊക്കെ എഴുതുമ്പോൾ ജനറൽ ശബ്ദത്തിൽ ബഹളത്തിലൊക്കെ എഴുതുന്ന എഴുതുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ശൈലി.
ആ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താങ്കൾ അങ്ങനെയാണോ എഴുതുന്നത്? ആ
ഞാൻ എൻ്റെ എഴുത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്നതാണ് എഴുത്ത്. അവിടെ തിരുത്താൻ പോലും എനിക്ക് സത്യത്തിൽ അത്ര താല്പര്യമുള്ള ഇതല്ല. വരുന്ന കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ എഴുതുന്നതല്ലാതെ അവരെ പോലെ പ്രതിഭകൾക്കൊക്കെ അത് പറ്റുമായിരിക്കും. എനിക്ക് ജനറേറ്ററിൻ്റെ സൗണ്ട് കേട്ടാൽ ടെൻഷനാണ് വരുന്നത്,
അതെ അല്ലേ?
എഴുത്തല്ല വരുന്നത്.
ആ അപ്പോൾ ഇത് ഇത്രയും പ്രോജക്റ്റിലും ഫുൾ സ്ക്രിപ്റ്റഡായിട്ടാണോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഷൂട്ട്?
അതെ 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 ഒന്നുമില്ല ഒന്നുമില്ല.
അത് ലൊക്കേഷൻ വെച്ച് എഴുതുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ തിരക്കഥ അല്ലെങ്കിൽ എഴുത്ത് മാറ്റി ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ? ഞാൻ പറയുന്നത് ഇന്ന ക്യാരക്ടറിൻ്റെ പെട്ടെന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ലൊക്കേഷൻ ചെയ്
അതൊക്കെ വരും. അതൊക്കെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആർട്ടിസ്റ്റ് വരാതിരിക്കുക, ചില ആളുകൾക്ക് ചില ഡയലോഗ് പറയാൻ പറ്റാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഇതിൽ ഏത് പ്രോജക്റ്റ് ഉള്ളത്? അല്ല, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ ബേസ് എപ്പോഴും സെയിം ഉണ്ടാവും.